ഹലോ എവ്രിവൺ, ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് റെസിപ്റ്റ് not. ബില്ലോട് കൂടിയുള്ള പർച്ചേസ് ചെയ്യുമ്പോൾ അത് പർച്ചേസ് വൗച്ചറിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. ബില്ലോട് കൂടെയുള്ള റിട്ടേൺ ആണെങ്കിൽ അത് ഡെബിറ്റ് നോട്ടിലാണ് റെക്കോർഡ് ചെയ്യുക. എന്നാൽ ഗുഡ്സ് റിസീവ് ചെയ്തു, പക്ഷേ ബില്ല് റിസീവ് ചെയ്തിട്ടില്ല എങ്കിൽ പർച്ചേസിന് പകരം നമ്മൾ താൽക്കാലികമായിട്ട് ബില്ല് കിട്ടുന്നത് വരെ ആ ഒരു ട്രാൻസാക്ഷൻ രേഖപ്പെടുത്തുന്നത് റെസിപ്റ്റ് not എന്ന വൗച്ചറിലാണ്. അപ്പോൾ നമുക്ക് റെസിപ്റ്റ് വൗച്ചറിൽ എങ്ങനെ ട്രാൻസാക്ഷൻ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഞാനിപ്പോൾ ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വൗച്ചറാണ് ക്രിയേറ്റ് ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ വൗച്ചർ എടുക്കുക. ഇപ്പോൾ വൗച്ചർ ഓപ്പണായി വന്നിട്ടുണ്ട്. അതിൽ എഫ് ടെൻ അതർ വൗച്ചേഴ്സ് എടുക്കുക. എഫ് ടെന്നിൽ നമുക്ക് കാണാം റെസിപ്റ്റ് not എന്ന voucher. Alt plus F nine ആണ് റെസിപ്റ്റ് വൗച്ചറിൻ്റെ കീ. റെസിപ്റ്റ് വൗച്ചർ എന്റർ ചെയ്യാം. ഇനി നമ്മൾ ഫസ്റ്റ് കൊടുക്കേണ്ടത് റെഫറൻസ് നമ്പറാണ്. ഞാനിപ്പോൾ റെഫറൻസ് നമ്പറായിട്ട് കൊടുക്കുന്നത് സിക്സ് സീറോ സീറോ വൺ ആണ്. ഇനി പാർട്ടി നെയിം കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പാർട്ടി നെയിം കൊടുക്കുകയാണ്. എ ആർ അസോസിയേറ്റ്സ് എന്നാണ് ഞാൻ കൊടുക്കുന്നത്. അണ്ടർ വരിക സൺഡ്രി ക്രെഡിറ്ററാണ്. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യാം. ഇനി ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാം. പർച്ചേസ് ലെഡ്ജറാണ് ചെയ്യേണ്ടത്. പർച്ചേസ് എന്ന് ടൈപ്പ് ചെയ്യാം. അണ്ടർ വരിക പർച്ചേസ് അക്കൗണ്ടാണ്. അത് സെലക്ട് ചെയ്തിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യാം. നെക്സ്റ്റ് ഇനി സ്റ്റോക്ക് ഐറ്റം കൊടുക്കാം. ഫസ്റ്റ് കൊടുക്കുന്ന സ്റ്റോക്ക് ഐറ്റം ഫാനാണ്. നെയിം ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എന്റർ ചെയ്തിട്ട് യൂണിറ്റ് കൊടുക്കാം. യൂണിറ്റ് വരുന്നത് നമ്പേഴ്സാണ്. എൻ ഒ എസ് എന്ന് കൊടുത്തു. നമ്പേഴ്സ് കൊടുക്കുക. എന്റർ ചെയ്ത് സേവ് ചെയ്യുക. സ്റ്റോക്ക് ഐറ്റം സേവ് ചെയ്യുക. ഫസ്റ്റ് വരെ ട്രാക്കിംഗ് നമ്പറാണ്. അതിൽ നിന്ന് എന്റർ ചെയ്തിട്ട് ക്വാണ്ടിറ്റി കൊടുക്കാം. ക്വാണ്ടിറ്റി ടെൻ നമ്പേഴ്സാണ് കൊടുക്കുന്നത്. റേറ്റ് ടെൻ തൗസൻഡ് ആണ് കൊടുക്കുന്നത്. എൻഡ് ഓഫ് the list കൊടുക്കുക. ഇനി നെക്സ്റ്റ് ഐറ്റം വരുന്നത് ടി വി ആണ്. സ്റ്റോക്ക് ഐറ്റം കൊടുക്കുക, യൂണിറ്റ് കൊടുക്കുക, എന്റർ ചെയ്ത് സേവ് ചെയ്യാം. ട്രാക്കിംഗ് നമ്പർ മുകളിൽ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. ക്വാണ്ടിറ്റി വരുന്നത് ഫിഫ്റ്റീൻ നമ്പേഴ്സാണ്. റേറ്റ് ഫിഫ്റ്റീൻ തൗസൻഡ് ആണ് കൊടുക്കുന്നത്. എൻഡ് ഓഫ് the list കൊടുത്തിട്ട് ലാസ്റ്റ് സ്റ്റോക്ക് ഐറ്റം കമ്പ്യൂട്ടറാണ് കൊടുക്കുന്നത്. എന്റർ ചെയ്യുക, യൂണിറ്റ് കൊടുക്കുക, എന്റർ ചെയ്ത് സേവ് ചെയ്യാം. ട്രാക്കിംഗ് നമ്പർ എന്റർ ചെയ്തിട്ട് ക്വാണ്ടിറ്റി ട്വൻറ്റി നമ്പേഴ്സ് കൊടുക്കാം. റേറ്റ് ഒരു ട്വൻറ്റി തൗസൻഡ് ആണ് കൊടുക്കുന്നത്. എന്റർ ചെയ്യുക, എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ടാലി പ്രൈമിലെ റെസിപ്റ്റ് not വൗച്ചറിൽ ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യുന്നത്? ഇതിന് മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ റെസിപ്റ്റ് not വൗച്ചറിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ എന്തായാലും പോയി ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ടാലി അക്കൗണ്ടിംഗ് വെറും മുപ്പത് ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ അതിൻ്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിച്ചെടുക്കാവുന്നതാണ്.
ടാലി പഠിക്കുന്നതിന് കണക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. സയൻസ്, സോഷ്യോളജി, ഹ്യൂമാനിറ്റീസ് എടുത്തവർക്ക് പോലും ടാലി വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതാണ്. For more details contact Applle Institute, Eranhipalam, Calicut Branch, Malaparamba. Thank you.